ഒരു ബാഹുബലി കെ ജി എഫ് എന്നൊക്കെ പറയാൻ പറ്റുമോ?
സംഭവം രാജുവേട്ടൻ സംഭവം തകർത്തിട്ടുണ്ട്. രാജുവേട്ടൻ ഉമ്മ, രാജുവേട്ടൻ അടുത്ത പടത്തിൽ ഒരു കുഞ്ഞൊരു വേഷം അഭിനയിക്കാൻ താല്പര്യമുണ്ട്. ഉമ്മ രാജുവേട്ടൻ അടിപൊളിയായിട്ടുണ്ട്.
രാ- രാ- പൃഥ്വിരാജ് ആറ് മണിക്കത്തെ ഷോയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്താ വരാൻ പറ്റായിക?
അത് അത് ഞാൻ പറയണ എന്താണ് അറിയ കാര്യം, ഞാൻ നേരത്തെ വന്നാണ്, പക്ഷേ കുറച്ച് ലേറ്റ്. അപ്പൊ ദൈവം എഴുതി വെച്ച നിയോഗം, എല്ലാവരും ഞാൻ ഫോട്ടോ ഇട്ട് കൊണ്ടാണ് വിജയണ്ണനെ കണ്ടെന്ന് പറയണം. അതല്ല, ഞാൻ ജനിച്ചപ്പോ എഴുതി വെച്ച നിയോഗമാണ്. അപ്പൊ ഇവിടെ എത്താൻ ഞാൻ ലേറ്റ് ആയെങ്കിൽ ദൈവം അതൊന്ന് തടസ്സപ്പെടുത്തിയതാണ്. ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. ഒരിക്കലും നമ്മൾ പെട്ടെന്ന് കിട്ടുമ്പോൾ അതിനൊരു ഇതുണ്ടല്ലോ. അപ്പൊ റിസ്ക് എടുത്ത് റിസ്ക് എടുത്ത് കഷ്ടപ്പെടുമ്പോൾ എന്തായാലും ഞാൻ രാജുവേട്ടനെ കാണാൻ വേണ്ടി വന്നതാണ്. അത് ദൈവത്തിന്റെ ഒരു ഇതിലൊരു ഇതായതാണ്. എന്തായാലും ശ്രമിച്ചുകൊണ്ടിരിക്കും. എനിക്ക് സിനിമ അഭിനയിക്കാൻ ആഗ്രഹം. empuraan സംഭവം അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി പടം, അടിപൊളി പടം. അതൊന്നും അറിയില്ല. എന്തായാലും പടം ഭയങ്കര തന്നെ സൂപ്പറാണ്,
ഡയറക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാണ്.
എന്താ അങ്ങനത്തെ ഒരു മേക്കിംഗ് ആണ് സ്റ്റൈല്. പിന്നെ ആ, ആ, ഞാൻ നോക്കി വൺ എയ്റ്റി കറോർ ബഡ്ജറ്റ് ആണ്, അത് കാണാനുണ്ട്. നല്ല മ്യൂസിക് ആണ്. മ്യൂസിക് ഒക്കെ കഴിഞ്ഞ് നമുക്ക് എഴുന്നേക്കാൻ തോന്നില്ല, അത്രയും നല്ലതായിട്ട് മ്യൂസിക് ചെയ്തിട്ടുണ്ട്. പിന്നെ ലാലേട്ടന്റെ ലുക്കൊക്കെ പറഞ്ഞാല് നാപ്പത്തേഴ് വർഷമായിട്ട് ഒരു ചെറിയ തോളെല്ലാം ഇൻഡസ്ട്രിയെ കൊണ്ടുപോകുന്നെന്ന് പറഞ്ഞാല് എന്തൊരു ഹാറ്റ്സ് ഓഫ് ആണ് പുള്ളിയുടെ. പിന്നെ രാവിലെ കുറച്ച് നിരാശയായിരുന്നു, നിരാശ പ- പക്ഷത്തിലായിരുന്നു. ആറു മണിയുടെ ഷോ കിട്ടിയില്ല, പുള്ളി വന്നായിരുന്നു. ആ ഇപ്പൊ ഹാപ്പിയാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ആറു മണിക്ക് വന്നു. ഇന്നലെ രാത്രി മൊത്തം ഡി ജെ ആയിരുന്നു, ഇവിടെ എല്ലാം ഡി ജെ ആയിരുന്നു. ഭയങ്കര ഒരു രോമാഞ്ചമൊക്കെ ആയിരുന്നു. പക്ഷെ രാവിലെ എത്രയും നിന്നിട്ടും ലാലേട്ടന്റെ മുണ്ടിന്റെ ഒരു തുമ്പ് പോലും കാണാൻ കിട്ടിയില്ല. ആ, പിന്നെ ബാക്കി എല്ലാ സെലിബ്രിറ്റീസും വന്ന് നല്ല ഉഷാറായിരുന്നു രാവിലത്തെ പരിപാടി. പിന്നെ ഇപ്പോഴും thank you.
പടം അടിപൊളിയാണ്, സൂപ്പർ പടമാണ്.
എങ്ങനെയുണ്ട് മൊത്തത്തില് എടുത്തു പറയാണ്ട് എന്തൊക്കെ തോന്നിയാ?
ഇതാ മേക്കിംഗ് ആയിരുന്നു ടോപ്പാണ്. പൃഥ്വിരാജ് ബ്രില്യൻസ് എന്നൊക്കെ പറയാതെ
ലാലേട്ടനൊക്കെ എങ്ങനെയുണ്ടായി?
അടിപൊളി മാസാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റാണ് ഇതിന്.
അമ്പോ, പിന്നെ സെക്കൻഡ് ഹാഫിൽ ലാലേട്ടൻ്റെ ഒരു സംഭവം ഉണ്ട്. അമ്പോ, അത് കണ്ട് don't miss it in theatres. എനിക്ക് അത്രേ പറയാനുള്ളൂ. തിയേറ്റർ വന്ന് മസ്റ്റ് വാച്ച് എക്സ്പീരിയൻസ് ആണ്.
പക്കാ പാൻ ഇന്ത്യൻ മൂവിയാണ്.
പക്ക പക്ക ഏതൊരു ജനറേഷനും അത് അനുഭവിച്ചറിയാനുള്ളത്. അത്രയ്ക്ക് എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. Must watch in theatre.
ഇത് വേറെ ലീഗ്, ഇത് വേറെ സാധനമാണ്. ഹോളിവുഡ് സാധനമാണ്, അടിപൊളി സാധനം. എക്സ്പെക്ട് ചെയ്ത സംഭവം കിട്ടിയോ? ആ, എക്സ്പെക്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ലൂസി പറഞ്ഞ ആ ഒരു സ്ലോ പേസ് ഇല്ലേ, അങ്ങനെ step by step by high movement അങ്ങനെ കയറി കയറി വരുന്നുണ്ട്. എൽ ത്രീക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.